ഹായ്, നമസ്കാരം എല്ലാവർക്കും VALIYAPARAMBIL PROPERTIES പുതിയൊരു ഹോം ടൂറിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ ഉൾപ്പെടുത്തുന്ന വീട് വരുന്നത് ernakulam ജില്ലയിൽ Kakkanad Infopark നിന്നും ഏകദേശം ഒരു നാല് കിലോമീറ്റർ അകലെയായി Kurlad എന്ന സ്ഥലത്താണ്. മൂന്ന് സെന്റ് സ്ഥലത്ത് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീടിന്റെ ഫ്രണ്ടിലായിട്ട് വരുന്നത് ഈ കാണുന്ന വിഡ്ത്തുള്ള ഏകദേശം എട്ട് മീറ്റർ വിഡ്ത്തുള്ള ടാർ റോഡ് ഫ്രണ്ടേജ്, അതായത് പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജ് ആയിട്ടാണ് വരുന്നത്. വീടിന്റെ മതിൽ വരുന്നത് ഇവിടെയാണ്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു മതിലാണ് നൽകിയിരിക്കുന്നത്. ഇവിടെ നമുക്ക് ടെക്സ്ചർ വർക്കുകൾ കാണാം. സിമന്റ് ടെക്സ്ചർ വർക്കാണ് നൽകിയിരിക്കുന്നത്. വളരെ സിമ്പിൾ ആയിട്ടുള്ള മതിൽ. ഇവിടെയാണ് ഗേറ്റ് വരുന്നത്. രണ്ട് ഗേറ്റുകൾ ഈ വീടിന് അവൈലബിൾ ആയിട്ടുണ്ട്. ഒന്ന് സ്വിങ് ചെയ്യാവുന്ന രീതിയിലുള്ള, തുറക്കാവുന്ന രീതിയിലുള്ള ഒരു ഗേറ്റ്, ഇവിടെ സ്ലൈഡ് ചെയ്യാവുന്ന ഗേറ്റാണ് വരുന്നത്. ഈ ഗേറ്റ് നിർമ്മിച്ചിരിക്കുന്നത് സ്ക്വയർ ട്യൂബും ജി ഐ ഷീറ്റും ഉപയോഗിച്ചിട്ടാണ്. ജി ഐ ഷീറ്റിൽ ഒരു ഡിസൈൻ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് തുറന്നിട്ട് അകത്തേക്ക് വരാം. ഗേറ്റ് തുറന്ന് അകത്തേക്ക് വരുമ്പോൾ ഈ കാണുന്നതാണ് മുറ്റം. മുറ്റത്ത് മുഴുവൻ ഇന്റർലോക്കിംഗ് ബ്രിക്സ് ആണ് നൽകിയിരിക്കുന്നത്. ഗ്രേയും ഡാർക്കും ബ്ലാക്കുമായിട്ടുള്ള ഇന്റർലോക്കിംഗ് ബ്രിക്സ് കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഈ ഭാഗങ്ങളിലേക്ക് ഫ്രണ്ട് ഏരിയയിൽ എല്ലാം എൽ ഇ ഡി ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. Two way L E D ലൈറ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. ഒരു വാഹനം പാർക്ക് ചെയ്യാനുള്ള സൗകര്യമാണ് നമുക്കിവിടെ ലഭിക്കുന്നത്. വീടിന്റെ എലവേഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു കണ്ടംപററി മോഡേൺ ഡിസൈൻ എലവേഷനാണ് വീടിന് നൽകിയിരിക്കുന്നത്. നമുക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം കുറേ ബോക്സ് ടൈപ്പ് സ്ട്രക്ചറുകൾ വരുന്നുണ്ട്, ധാരാളം ടെക്സ്ചർ വർക്കുകൾ വരുന്നുണ്ട്. ഈ ഭാഗത്തായിട്ട് നമുക്കൊരു ബാൽക്കണി കൊടുത്തിട്ടുണ്ട്. അത് സ്ക്വയർ ട്യൂബിന്റെ ഡിസൈൻ വർക്കിലാണ് വരുന്നത്. ഈ ഭാഗത്ത് നമുക്ക് വേറൊരു ബാൽക്കണിയാണ്, സ്റ്റീലും ഗ്ലാസും ഉപയോഗിച്ചിട്ടുള്ള ഒരു ബാൽക്കണി. കണ്ടംപററി ഡിസൈനിന്റെ ഭാഗമായിട്ടുള്ള പ്ലെയിൻ ഗ്ലാസ് ആണ് അവിടെ വരുന്നത്. വീടിന് ഇരുവശവും അത്യാവശ്യം ഒരു മീറ്ററോളം സ്പേസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ആയിട്ടാണ് നമ്മുടെ സിറ്റ് ഔട്ട് വരുന്നത്. അതായത് കിഴക്കോട്ട് ദർശനമായിട്ടാണ് ഈ ഡോറ് വരുന്നത്. സിറ്റ് ഔട്ട് ഒരു എൽ ഷേപ്പിലാണ് വരുന്നത്. നമുക്ക് ഇവിടെ സ്റ്റെപ്പുകൾ കാണാം. അവിടെ ഗ്രാനൈറ്റ്, ലപ്പോത്ര ഗ്രാനൈറ്റ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ നമുക്കൊരു പില്ലർ വരുന്നുണ്ട്. കൂടാതെ ഈ ഭാഗത്തായിട്ട് സെന്റർ ഭാഗത്തായിട്ട് ടൈലാണ് വരുന്നത്. ബോർഡറായിട്ട് ഗ്രാനൈറ്റ് കൊടുത്തിരിക്കുന്നു. മെയിൻ ഡോറ് വരുന്നത് ഇതാണ്. മെയിൻ ഡോർ മഹാഗണി വുഡിലാണ് നൽകിയിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഒരു ലോക്കും വരുന്നുണ്ട്. ഈ ഭാഗത്തായിട്ട് ഒരു ജനലും കൊടുത്തിട്ടുണ്ട്. മെയിൻ ഡോർ തുറന്ന് നമ്മൾ അകത്തേക്ക് വരുന്നത് ലിവിങ് സ്പേസിലേക്കാണ്. ഇതാണ് ലിവിങ് സ്പേസ്. ഏകദേശം ഒരു ഒമ്പതടി പത്തടിയൊക്കെ വീതിയിലുള്ള വീതിയും നീളമുള്ള മനോഹരമായിട്ടുള്ള ഒരു ലിവിങ് സ്പേസിലാണ് നമ്മൾ നിൽക്കുന്നത്. താഴെ ഉപയോഗിച്ചിരിക്കുന്നത് ഫോർ ബൈ ടു വെട്രിഫൈഡ് ടൈലാണ്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു ജനൽ കാണാം. മനോഹരമായിട്ടുള്ള ജനൽ. U P V C windows ആണ് ഈ വീടിന് ഫുള്ളും നൽകിയിരിക്കുന്നത്. കൂടാതെ ഈ ഭാഗത്തായിട്ട് വണ്ടർ വാൾ, വാൾപേപ്പർ ഉപയോഗിച്ച് വണ്ടർ വാൾ ചെയ്തിട്ടുണ്ട്. അതും വളരെ മനോഹരമായിട്ടുള്ള ഡിസൈനിൽ ചെയ്തിരിക്കുന്നു. ഫോൾ സീലിംഗിലേക്ക് വന്നാൽ ഒരു green colour fall ceiling work ബോർഡറിൽ മാത്രമാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെയെല്ലാം കോവ് ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. Milky white L E D spot ലൈറ്റുകളും നമുക്കവിടെ കാണാം. ലിവിങ് സ്പേസും ഡൈനിങ് സ്പേസും ഒന്നായിട്ടാണ് ഇവിടെ കിടക്കുന്നത്. ഏകദേശം ഒരു പതിനെട്ടടി നീളത്തിലും പത്തടി വീതിയിലുമാണ് ഈ രണ്ട് സ്പേസും കൂടി വരുമ്പോൾ വരുന്നത്. നമുക്ക് ഇവിടെ ഒരു പ്രൈവസി വേണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, ഡൈനിങ് സ്പേസിന് ഒരു പ്രൈവസി വേണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമുക്ക് ഈ ഭാഗത്തായിട്ട് മൾട്ടിവുഡിൽ ഒരു ഡിസൈൻ വർക്ക് ചെയ്ത് ഒരു പാർട്ടീഷൻ വാളൊക്കെ കൊടുത്ത് മനോഹരമാക്കാവുന്നതുമാണ്. ഡൈനിങ് ഏരിയ ഇതാണ്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഡൈനിങ് സ്പേസ് ആണ് ഇവിടെ വരുന്നത്. ഏകദേശം ഒരു എയ്റ്റ് സീറ്റർ ഡൈനിങ് ടേബിളൊക്കെ ഇടാവുന്ന രീതിയിലുള്ള ഒരു ഡൈനിങ് ഏരിയ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. കൂടാതെ ഈ ഡൈനിങ് സ്പേസിനും ലിവിങ് സ്പേസിന്റെയും ഇടയിൽ നിന്നാണ് മുകളിലേക്കുള്ള സ്റ്റെയർ പോകുന്നത്. നമുക്കിവിടെ വാഷ് കൗണ്ടർ വരുന്നുണ്ട്. വാഷ് കൗണ്ടർ പ്രധാനപ്പെട്ട ഭാഗമാണ് ഈ ഡൈനിങ് ഏരിയയുടെ. ഇതാണ് വാഷ് കൗണ്ടർ. ഒരു വാഷ് ബേസിൻ നൽകിയിട്ടുണ്ട്. ഒരു മിറർ വരുന്നുണ്ട്. ഇവിടെ വാൾ ടൈൽ വരുന്നുണ്ട്. അവിടെ ഒരു ടവൽ റോഡും വരുന്നുണ്ട്. അത്യാവശ്യം സ്റ്റോറേജ് സ്പേസും താഴെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഡൈനിങ് ഏരിയയുടെ വിശേഷങ്ങളാണ് നമ്മൾ കണ്ടത്. ഈ വീടിന് രണ്ട് ബെഡ്റൂമുകൾ താഴത്ത് അവൈലബിൾ ആണ്. അത് താഴത്തെ നിലയിൽ ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമുകൾ അവൈലബിൾ ആണ്. കൂടാതെ കിച്ചണും വരുന്നുണ്ട്. മുകളിലത്തെ നിലയിൽ അപ്പർ ലിവിങ് സ്പേസും ഒരു ബെഡ്റൂമും യൂട്ടിലിറ്റി ഏരിയയും ബാൽക്കണിയുമാണ് വരുന്നത്. നമുക്ക് ആദ്യം പോകേണ്ടത് കിച്ചണിലേക്കാണ്. ഇതാണ് കിച്ചൺ. കിച്ചണിന്റെ ഡോറ് നമുക്കറിയാം, റെഡിമെയ്ഡ് ഡോറാണ് കൊടുത്തിരിക്കുന്നത്. ഫൈബർ ഡോറാണ് വരുന്നത്. ഇതാണ് കിച്ചൺ. ഒരു ബഡ്ജറ്റ് വീടാണെങ്കിൽ പോലും നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു കിച്ചൺ കൊടുത്തിട്ടുണ്ട്. മുകളിലും താഴെയുമായിട്ട് കബോർഡുകൾ വരുന്നുണ്ട്. അലൂമിനിയം ഫാബ്രിക്കേഷനിലാണ് ഈ കബോർഡുകൾ നൽകിയിരിക്കുന്നത്. എല്ലാ കബോർഡുകളുടെയും ഹാൻഡിലുകൾ മനോഹരമായിട്ടുള്ളത് ചെയ്തിരിക്കുന്നു. എൽ ഷേപ്പിലാണ് കൗണ്ടർ ടോപ്പ് വരുന്നത്. അവിടെ ഗ്രാനൈറ്റ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെയാണ് സിങ്ക്. മനോഹരമായിട്ടുള്ള ഒരു ടാപ്പ് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം സ്റ്റോറേജ് സ്പേസുകളുള്ള മനോഹരമായിട്ടുള്ള ഒരു കിച്ചൺ. കിച്ചണിൽ നിന്ന് ഇനി നമ്മൾ പ്രവേശിക്കുന്നത് ബെഡ്റൂമിലേക്കാണ്. ഇതാണ് ബെഡ്റൂം. ബെഡ്റൂമിന്റെ ഡോറും ഫൈബറിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബെഡ്റൂം തന്നെയാണ്. ഏകദേശം ഒരു പന്ത്രണ്ടടി പതിമൂന്നടിയൊക്കെ വലിപ്പമുള്ള നല്ലൊരു ബെഡ്റൂം ഇവിടെ കിട്ടുന്നുണ്ട്. ഇവിടെ രണ്ട് ജനലുകൾ വരുന്നുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞു യു പി വി സിയിലാണ് വിൻഡോകൾ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല വലിപ്പമുള്ള ജനലുകളായതുകൊണ്ട് തന്നെ നല്ലൊരു വെന്റിലേഷനും നല്ലൊരു ലൈറ്റും ഇതിൻ്റെ അകത്തേക്ക് വരുന്നുണ്ട്. ഇവിടെ ആയിട്ട് നമുക്ക് വാർഡ്രോബ് ഒരുക്കിയിട്ടുണ്ട്. അതും അലൂമിനിയം ഫാബ്രിക്കേഷനിലാണ് നൽകിയിരിക്കുന്നത്. ഒരു ഗ്രേ കളറിനോട് സാമ്യമുള്ള ഒരു കളറാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. ഈ ഭിത്തിയിൽ ഒരു വണ്ടർ വാൾ വാൾപേപ്പറും ചെയ്തിട്ടുണ്ട്. അതും നല്ല മനോഹരമായിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. എല്ലാ ബെഡ്റൂമുകൾക്കും അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യമുണ്ട്. ഇതാണ് ബാത്റൂമിന്റെ ഡോറ് വരുന്നത്. പി വി സി ഡോറാണ് വരുന്നത്. നല്ലൊരു ലോക്കും ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ബാത്റൂമിലേക്ക് വരാം. ബാത്റൂമിന്റെ വാൾ ടൈലെല്ലാം ഗ്ലോസി ആയിട്ടുള്ള വാൾ ടൈലുകളാണ് കൊടുത്തിരിക്കുന്നത്. ഒരു സ്റ്റോണിന്റെ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഫുള്ള് ആ ഡിസൈൻ തന്നെയാണ് ഇതിന് വരുന്നത്. ഫ്ലോറിൽ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് നല്ല ഗ്രിപ്പുള്ള ടൈലുകളാണ്. അതിനും സ്റ്റോൺ ഡിസൈൻ വേറെ സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു സ്റ്റോൺ ഡിസൈൻ തന്നെയാണ് നൽകിയിരിക്കുന്നത്. ബാത്റൂമിന്റെ വലിപ്പം നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബാത്റൂമാണ്. അതുപോലെ തന്നെ വീതി ബാത്റൂമുണ്ട്. ഇവിടെ ക്ലോസറ്റ് കൊടുത്തിട്ടുണ്ട്. സെന്റർ ഭാഗത്തായിട്ടാണ് ഷവർ നൽകിയിരിക്കുന്നത്. കൂടാതെ നമ്മൾ കയറി വരുമ്പോൾ തന്നെയാണ് വാഷ് ബേസിനും മിററും എല്ലാം നൽകിയിരിക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു ബഡ്ജറ്റ് വീടിന് ഇണങ്ങുന്ന ബാത്റൂം.
ഡൈനിങ് സ്പേസിൽ നിന്നാണ് രണ്ടാമത്തെ ബെഡ്റൂമിലേക്കുള്ള ഡോറും നൽകിയിരിക്കുന്നത്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. രണ്ട് ബെഡ്റൂമുകളും ഏകദേശം സെയിം വലിപ്പം തന്നെയാണ്. ഇവിടെ ഒരു വാൾപേപ്പറിലുള്ള ഡിസൈനിൽ മാത്രമാണ് ഒരു വ്യത്യാസം നൽകിയിരിക്കുന്നത്. ഈ ഭിത്തിയിൽ മുഴുവൻ വാൾപേപ്പർ നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു വലിയ വിൻഡോ വരുന്നുണ്ട്. ഇത് വലിയ വിൻഡോ ആയതുകൊണ്ട് തന്നെ നല്ല നാച്ചുറൽ ലൈറ്റും എയർ പാസേജും എല്ലാം നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. ഫോൾ സീലിംഗ് ഈ ബെഡ്റൂമിലൊന്നുമില്ല. മുകളിൽ വരുന്നത് സ്പോട്ട് എൽ ഇ ഡി ലൈറ്റുകൾ മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് നല്ല ഒരു വാർഡ്രോബും നൽകിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല സ്പോ സ്പേഷ്യസ് ആയിട്ടുള്ള വാർഡ്രോബാണ്. ഒരുപാട് സ്പേഷ്യസ് ആയിട്ടുള്ള വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. ഈ ബെഡ്റൂമിന്റെ ബാത്റൂമിനും same P V C door തന്നെയാണ് നൽകിയിരിക്കുന്നത്. ഈ ബാത്റൂമിന്റെ വാൾ ടൈലുകൾക്ക് അല്പം വ്യത്യാസമുണ്ട്. നല്ല മനോഹരമായിട്ടുള്ള ടൈലുകളാണ് കൊടുത്തിരിക്കുന്നത്. താഴെ ഗ്രിപ്പുള്ള ടൈലുകളുമാണ് വരുന്നത്. ബാക്കിയെല്ലാ ഫിറ്റിങ്സുകളും അതിന്റെ സ്പേസ് അറേഞ്ച്മെന്റും എല്ലാം സെയിം തന്നെയാണ്. ഇവിടെ വെന്റിലേഷന് വേണ്ടിയുള്ള വിൻഡോ കൊടുത്തിട്ടുണ്ട്. മുകളിൽ എക്സോസ്റ്റ് ഫാന്റെ പോയിന്റും കൊടുത്തിട്ടുണ്ട്. അത് നേരത്തെയുള്ള ബാത്റൂമിലും കൊടുത്തിട്ടുണ്ടായിരുന്നു. ലിവിങ് സ്പേസിനും ഡൈനിങ് സ്പേസിനും ഇടയിൽ നിന്നാണ് മുകളിലേക്കുള്ള സ്റ്റെയർ കൊടുത്തിരിക്കുന്നത്. ഇതാണ് സ്റ്റെയർ വരുന്നത്. നമുക്ക് രണ്ട് പില്ലറുകൾ, വുഡൻ പില്ലറുകൾ വരുന്നുണ്ട്. ഹാൻഡ് റെയിൽ സ്റ്റീലിലാണ് നൽകിയിരിക്കുന്നത്. സ്റ്റെപ്പുകളിൽ ഉപയോഗിച്ചിരിക്കുന്നത് വുഡൻ ഡിസൈനിലുള്ള ടൈലുകളാണ്. റേസറായി സാധാ ടൈലും കൊടുത്തിരിക്കുന്നത്. സ്റ്റെപ്പ് കയറി നമ്മൾ മുകളിലേക്ക് വരുമ്പോൾ ഇവിടെയാണ് അപ്പർ ലിവിങ് സ്പേസ് ഉള്ളത്. ഒരുപാട് വലിയ സ്പേസ് ഒന്നുമല്ല അപ്പർ ലിവിങ് സ്പേസ്. നമുക്കിവിടെ ഒരു എൽ ഷേപ്പ് പോലെ തോന്നിക്കുന്ന ഒരു സ്പേസ് ആണ് ഈ അപ്പർ ലിവിങ് സ്പേസ് ആയിട്ട് വരുന്നത്. ഇവിടെ നമുക്ക് നോക്കിയാൽ അറിയാം, ഇവിടെ ഒരു വിൻഡോ കൊടുത്തിട്ടുണ്ട്. അപ്പർ ലിവിങ് സ്പേസിൽ നിന്ന് ഒരു ബെഡ്റൂമിലേക്കും ഇത് യൂട്ടിലിറ്റി ഏരിയയിലേക്ക് പോകാനുള്ള ഡോറാണ്. അവിടെ ബാൽക്കണി. നമുക്ക് ബെഡ്റൂം നോക്കാം. അപ്പർ ലിവിങ് സ്പേസിൽ നിന്ന് നമ്മൾ പ്രവേശിക്കുന്നത് മുകളിലത്തെ ഒരു ബെഡ്റൂമിലേക്കാണ്. എല്ലാ ബെഡ്റൂമുകളും നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളത് തന്നെയാണ്. ഈ ബെഡ്റൂമും സ്പേഷ്യസ് ആണ്. അതുപോലെ തന്നെ എല്ലാ ബെഡ്റൂമിൻ്റെ വാളിലും ഒരു വാൾപേപ്പർ കൊടുത്തിട്ടുണ്ട്. ഈ ഭിത്തിയിലാണ് ഇവിടുത്തെ വാൾപേപ്പർ വരുന്നത്. ഈ ഭാഗത്തായിട്ട് നമുക്കൊരു ജനൽ വരുന്നുണ്ട്. ജനലിൻ്റെ അഴികളെല്ലാം നല്ല സ്ട്രോങ് ആയിട്ടുള്ളത് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു ബാൽക്കണി കൊടുത്തിട്ടുണ്ട്. ഈ ബെഡ്റൂമിൽ നിന്ന് നമുക്കൊരു ബാൽക്കണിയിലേക്ക് പ്രവേശിക്കാം. ആ ബാൽക്കണിയിലേക്ക് പ്രവേശിക്കാനുള്ള ഡോറ് ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ കയറി കഴിഞ്ഞാൽ ഇവിടെ ബാൽക്കണിയിലേക്ക് നമുക്ക് ഇറങ്ങാവുന്നതാണ്. വാർഡ്രോബ് വരുന്നത് ഈ ഭാഗത്തായിട്ടാണ്. ഒരു ഡെഡിക്കേറ്റഡ് സ്പേസ് വാർഡ്രോബിന് വേണ്ടി മാത്രം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ബെഡ്റൂമിന്റെ സ്പേസ് ഇവിടെ അപഹരിക്കപ്പെടുന്നില്ല. ഇത് വരുന്നത് നമ്മുടെ സ്റ്റീലിലാണ് ഈ ഇത് കൊടുത്തിരിക്കുന്നത്, വാർഡ്രോബ് കൊടുത്തിരിക്കുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യം തന്നെയാണ് ഈ ബെഡ്റൂമിനും വരുന്നത്. നേരത്തെ കണ്ട ബാത്റൂമിന്റെ അതേ ടൈൽ പാറ്റേൺ, ആ സ്റ്റോൺ ടൈൽ പാറ്റേൺ തന്നെയാണ് നൽകിയിരിക്കുന്നത്. ബാക്കി എല്ലാ ഡിസൈനുകളും സെയിം തന്നെയാണ്. അപ്പർ ലിവിങ് ഏരിയയിൽ നിന്ന് നമ്മൾ വരുന്നത് ഒരു യൂട്ടിലിറ്റി സ്പേസിലേക്കാണ്. വലിയ ഒരു യൂട്ടിലിറ്റി സ്പേസ്, ടെറസ് ഏരിയ എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ യൂട്ടിലിറ്റി സ്പേസ് എന്ന് പറയാം. നമുക്ക് ഇവിടെ നല്ലൊരു ഏരിയ കിട്ടുന്നുണ്ട്. നമുക്ക് വാഷിംഗ് മെഷീൻ എല്ലാം വയ്ക്കാവുന്ന പോയിന്റുകൾ വരുന്നത് ഈ ഭാഗത്താണ്. മുകളിലേക്ക് സ്റ്റെയർ, ടെറസിലേക്ക് പോകാനായിട്ട് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്.
അത് കൊടുത്തിരിക്കുന്നത് ജി ഐ സ്ക്വയർ ടു ഉപയോഗിച്ചിട്ടാണ് അത് ചെയ്തിരിക്കുന്നത്. അപ്പർ ലിവിങ് സ്പേസിൽ നിന്ന് ഇനി നമുക്ക് പോകേണ്ടത് ബാൽക്കണിയിലേക്കാണ്. ഇതാണ് ബാൽക്കണി. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള നീളത്തിലുള്ള ഒരു ബാൽക്കണിയാണ് വരുന്നത്. ഇവ നമുക്ക് ഹാൻഡ് റെയിൽ സ്റ്റീലും ഗ്ലാസും ഉപയോഗിച്ചിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു പില്ലർ വരുന്നു. ആ പില്ലറിൽ ടെക്സ്ചർ വർക്കുമാണ് ചെയ്തിരിക്കുന്നത്. ഏകദേശം നാലോ അഞ്ചോ ആളുകൾക്കൊക്കെ ഇരിക്കാവുന്ന രീതിയിലുള്ള മനോഹരമായിട്ടുള്ള ഒരു ബാൽക്കണി. മൂന്ന് സെന്റ് സ്ഥലത്ത് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ മനോഹരമായിട്ടുള്ള ഡിസൈനിൽ ചെയ്ത ഒരു വീടാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ വീട് വരുന്നത് ഇൻഫോ പാർക്കിനടുത്തായിട്ടാണ്. ഇൻഫോ പാർക്കിൽ നിന്നും ഏകദേശം നാല് കിലോമീറ്റർ അകലെയായിട്ടാണ് വരുന്നത്. ടാർ റോഡ് ഫ്രണ്ടേജ് ആയിട്ടാണ് വരുന്നത്. ഒരു വാഹനം പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. കിണർ വെള്ളവും വാട്ടർ കണക്ഷനും നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്ക് രാജഗിരി ഹോസ്പിറ്റലിലേക്ക് ഇവിടുന്ന് ഏകദേശം ഒരു നാല് കിലോമീറ്റർ ആണ് ദൂരം വരുന്നത്. ഇൻഫോ പാർക്കാണ് ഏറ്റവും പ്രധാനപ്പെട്ട അട്രാക്ഷൻ. ഇനി അവസാനം നമ്മൾ പറയാൻ പോകുന്നത് ഈ വീടിന്റെ വിലയാണ്. വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു പ്രൈസാണ്. അൻപത്തി ആറ് ലക്ഷം രൂപയാണ് ഈ വീടിന്റെ വില. ഇത് വാങ്ങാനായിട്ട് ഞങ്ങളുടെ നമ്പർ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ഞങ്ങളെ വിളിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തേക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.